പ്രസംഗത്തിൽ ലോകത്ത് നട്ടലില്ലാത്ത ഒരു മനുഷ്യജീവി ഉണ്ടെങ്കിൽ അത് AK ആന്റണിയാണെന്ന് അന്ന് പറഞ്ഞായിരുന്നു.
അത് എനിക്കറിയില്ല. അത് 77 5 99.
കുക്കിംഗ് ഗ്യാസ് വിതരണം ഇപ്പൊ നിലച്ചിക്കാണ്.
ഏ?
Cooking gas.
Cooking ഗ്യാസിന്റെ വിതരണം.
ബുക്കിംഗ് ക്ലാസ്സാ.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളില്ല ഏട്ടാ, നമ്മള് വെറും ഡഫറി. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ട.
കൊടുങ്ങല്ലൂരുന്ന.
ആ.
എന്താ കരുണാകര?
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം.
ആ, എന്റെയും നമസ്കാരം തന്നെ.
Hello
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 hello.
Cooking gas വിതരണം ഇപ്പൊ നിലച്ചിക്കാണ്.
ഏ?
Cooking gas.
Cooking ഗ്യാസിന്റെ വിതരണം.
ബുക്കിംഗ് ക്ലാസ്സാ? കുക്കിംഗ് ഗ്യാസോ?
അതെ.
പറ, പറഞ്ഞോ.
അതെ.
ആ.
അതെ, അവിടെ കൊടുങ്ങല്ലൂർ ഒരു സ്ഥിരം ഏജൻസിയെ നിയമിക്കണം.
അതെയോ?
ആ.
നോക്കാം, ആലോചിക്കാം കേട്ടോ.
എനിക്കെല്ലാമായി തൃപ്തിയായി.
ആ, സുഖം തന്നെയല്ലേ?
ആ, കുറച്ച് സുഖമൊക്കെ സുഖിച്ചാ മരുന്ന് കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ആ. വെക്കട്ടെ അപ്പാ.
ആ.
സന്തോഷായി.
ചെറുവത്തൂര് ആരാടോ?
എന്റെ പേര് വത്സരാജ് എന്നാണ് സാറേ.
വത്സലയാ?
I am sorry.
ആര്?
വത്സരാജ്.
വത്സരാജ്. ചെറുവത്തൂര് വത്സരാജന്മാരുണ്ടോ?
ഇത് പുതിയേറ്റാണല്ലോ.
ഉണ്ട് സാറേ.
ആ, എന്നാ പറ.
മലയാളി സാറേ, പച്ച മലയാളി, കാസർഗോഡ് ജില്ലക്കാരനാ.
ആ, കാസർഗോഡ് ഏ?
കാസർഗോഡ് ജില്ലക്കാരൻ തന്നെയാണ്.
കാസർഗോഡ് ജില്ലക്കാരൻ തന്നെയാണാ? ആ, എന്താ വിഷയം പറ നീ.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
സാറേ, നമ്മുടെ നാട്ടിലെ സന്ധ്യ ആയി കഴിഞ്ഞാലേ അല്ല, രക്ഷയ്ക്കുണ്ട് സാറേ.
ആ, രക്ഷയില്ലേ?
ഈ ബൾബ് കത്തുന്നുണ്ടോന്ന് അറിയണമെങ്കിൽ.
ഓ, അത് ശരി, ബൾബിന്റെ കാര്യം.
കത്തുന്നുണ്ടെന്ന് അറിയണം, നമ്മൾ ലൈറ്റ് അടിച്ചതിന്റെ മുകളിലേക്ക് നോക്കണം.
അതൊന്നും വേണ്ട, കാസർഗോഡ് ഇപ്പം കുറച്ച് ലൈറ്റ് കിട്ടുന്നുണ്ടെന്നല്ലേ പറയുന്നത്?
അപ്പൊ ഞാൻ ചെറുവത്തൂരിനാ, ഇവിടെ ഇങ്ങനെ വോൾട്ടേജ് എന്ന് പറഞ്ഞ സാധനേ ഇല്ല സാറേ ഇപ്പൊ കുറെ നാളായിട്ട്.
എനിക്കറിയില്ലേ, ചെറുവത്തൂര് ഞാനും വൈ നടന്നവനല്ലേ ആ രാജ്യത്ത്.
മോനെ ഗോപി, നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
എന്തോ?
എന്റെ സാറേ, അത് കുറെ നാളെ മുമ്പല്ലേ സാറേ കയ്യൂരൊക്കെ വന്നിരുന്നത്. ഇപ്പൊ സാറ് വരാറില്ലല്ലോ ഇങ്ങോട്ട്.
അപ്പൊ അന്ന് ഇലക്ട്രിസിറ്റിയേ ഇല്ല. ഇന്നിപ്പം വിദ്യുത് ശക്തി ഒരു ബൾബെങ്കിലും ഉണ്ടല്ലോ.
ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ വലിയ പ്രശ്ന.
നിങ്ങൾക്ക് അവിടെ വിദ്യുത് ശക്തി ഇല്ലെങ്കിൽ, ലൈറ്റ് ഇല്ലെങ്കിൽ വിദ്യുത് ശക്തി വകുപ്പ് കണ്ണൂർ ഹെഡ് ക്വാർട്ടറിന് വിവരം കൊടുത്തൂടെ?
വെറുതെ അല്ല ഇങ്ങനെ വെളുത്ത് തുടുത്ത് നിൽക്കണേ, ഒടുക്കത്തെ ബുദ്ധിയല്ലേ
എന്റെ ചേട്ടായി, സമ്മതിച്ച്.
ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്തോ സാറേ. അങ്ങനെ ചെയ്താൽ വല്ല ഗുണമുണ്ടോ സാറേ?
ഒന്ന് അത് ഒന്ന് അത് ചെയ്യുക, ഒന്ന് മന്ത്രിക്ക് കൊടുക്കുക, ഒന്ന് എനിക്ക് വായിക്കുക.
ഞാൻ തീർച്ചയായിട്ടും അയച്ചേ സാറേ.
റൈറ്റ്.
സാറേ, പിന്നെ വേറൊരു പ്രശ്നം വേണ്ടി
ആ, പറയാറോ.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യം.
പറ.
പിന്നെ സാറേ, നമ്മുടെ നാട്ടിലെ ഒരു കുളം ഉണ്ടായിരുന്നു സാറേ, ഒരു പഞ്ചായത്ത് കുളം.
ആ. പഞ്ചായത്ത് കുളം.
ആ, ഒരു 100-600 പേര് കുളിച്ചിരുന്ന ഒരു കുളം.
കുളിക്കുന്ന
അത് ഒരു സ്കൂളിന്റെ താഴെ, നമ്മുടെ കുട്ടമത്ത് സ്കൂള്.
ആ, കുട്ടമത്ത് സ്കൂൾ. എന്താ ഇപ്പൊ കുഴപ്പം അവിടെ?
നീ അവനെ വരട്ടണ കാര്യം ഞാൻ ഏറ്റു.
സാറേ, അതിനകത്തെ ഒരു ഇതിനിടെ ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു ആത്മഹത്യ നടന്നിരുന്നു.
വെള്ളത്തിലാ ആത്മഹത്യ?
വെള്ളത്തില് ഒരു ദരിദ്രവാസി വന്ന് ആത്മഹത്യ ചെയ്തു.
എന്നിട്ട് എന്ത് ഇപ്പോ വെള്ളം പൂട്ടിയാ?
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്?
അല്ല സാർ, ഇപ്പൊ അതുകൊണ്ടല്ലേ സ്കൂൾ കുട്ടികൾക്ക് വന്ന് കൈ കഴുകാനും എല്ലാം വേണ്ടി ഇപ്പൊ മുട്ടിയിരിക്കുക. എല്ലാവരുടെയും ഒരാൾക്ക് വെള്ളം കുളിക്കാനും പറ്റില്ല.
അതൊന്ന് ആ വെള്ളം അടിച്ച് മാറ്റിയിട്ട് നന്നായിക്കൂടെ?
എനിക്ക് വിരോധമൊന്നുമില്ല.
നിങ്ങൾ അവിടുത്തെ MLA ഇല്ലേ നമ്മുടെ സഖാവ്
കൃഷ്ണനായർ?
അല്ല, കൃഷ്ണനായരല്ലല്ലോ, ചെറുവത്തൂർ MLA സതീശനല്ലേ?
അതാ സതീശൻ.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഏകദേശം അറിയായിരുന്നു.
ആ, നിനക്ക് ഇതൊന്നും അറിയില്ല. നീ ഒന്ന്
ഞാൻ നാട്ടുകാരൻ തന്നെയാ സാറേ.
നീ നാട്ടുകാരനല്ലാന്ന് തോന്നുന്നുണ്ട് എനിക്ക് വർത്താനം കേൾക്കുമ്പോ.
അല്ല സാറേ, ഞാൻ തിരുവനന്തപുരത്താണ് വിളിക്കുന്നത്.
ആ, അത് ശരി. നീ സതീശനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഈ കാര്യത്തെ പറ്റി ഒന്ന് ഇടപെടാൻ പറയും.
അത് നല്ല പ്ലാനുള്ള.
ശരി ആ.
കേട്ടാ. റൈറ്റ്.
ശരി സാറേ, thank you.
Thank you. കേട്ടാ, ഓൻ എൻ്റെ അടുത്ത് കടിഞ്ഞു പോയി.
വെറുതെ കിടന്ന് ഉരുളാദാശ.
വാസുദേവൻ നായരുടെ ചരമവാർഷികത്തിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ സാർ പ്രസംഗത്തിൽ ലോകത്ത് നട്ടലില്ലാത്ത ഒരു മനുഷ്യജീവി ഉണ്ടെങ്കിൽ അത് AK ആന്റണിയാണെന്ന് അന്ന് പറഞ്ഞായിരുന്നു.
അതോ എനിക്കറിയില്ല. അത് 77, നീ ഇത് 99.
എന്റെ ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
77 മുതൽ 99 വരെ ഇന്നത്തെ തീയതി വരെ ഞാൻ ആന്റണിയുടെ ഓരോ രീതിയും പരിശോധിച്ചു.
ആയിക്കോട്ടെ,
പ്ലീസ് ഇങ്ങനെ ചൂടാവാതെ. എന്താ സൂക്ഷിക്കണ്ടേ?
ഏഴാച്ചേരി രാമചന്ദ്രൻ സാർ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായി എനിക്ക്.
ആയിക്കോട്ടെ.
അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന്
എനിക്കറിയില്ല. അയാൾ ഒരു പ്രതിപക്ഷ നേതാവാണ്, ഒരു കോൺഗ്രസിന്റെയും നേതാവാണ്.
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
ആ നിലക്ക് കോൺഗ്രസിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അയാൾ സമർത്ഥമായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്.
ഒരൊറ്റ ഒപ്പിയുണ്ടല്ലോ
മറ്റേ നിങ്ങളെ ചോദ്യത്തിൽ പരാമർശിച്ച വാചകം, ആ വാചകമൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ആ വാചകമൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല.
വാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.